ഹരേ കൃഷ്ണ, രാധേ രാധേ. ഐശ്വര്യലബ്ധിക്കായി ആൽമരത്തെ എങ്ങനെയാണ് പ്രദക്ഷിണം വയ്ക്കേണ്ടതെന്ന് നോക്കാം. വളരെയധികം പ്രാധാന്യം നിറഞ്ഞ ഒരു വൃക്ഷമാണ് ആൽമരം. ഒരു വൃക്ഷത്തിന് ഇത്രയും അധികം പ്രാധാന്യം നൽകുന്നത് എന്താണെന്ന് തോന്നാമെങ്കിലും ഇതിനു പിന്നിൽ ഒരു കാരണമുണ്ട്. ത്രിമൂർത്തി സാന്നിധ്യം നിറഞ്ഞ ഒരു വൃക്ഷമാണ് ആൽമരം. വൃക്ഷച്ചുവട്ടിൽ ബ്രഹ്മാവും മധ്യത്തിൽ വിഷ്ണുവും മുകളിൽ ശിവനും വസിക്കുന്നു. കൂടാതെ ഓരോ ആൽമരച്ചോട്ടിലും ഗണപതി ഭഗവാൻ കുടികൊള്ളുന്നുവെന്നും വിശ്വാസമുണ്ട്. ആരോഗ്യപരമായ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ വലിയ തോതിൽ വലിച്ചെടുക്കുകയും ഓക്സിജനെ ധാരാളം പുറത്തുവിടുകയും ചെയ്യുന്ന പ്രകൃതിയുടെ ഒരു എയർ കൂളർ എന്ന് തന്നെ ഈ വൃക്ഷത്തെ പറയാം. ഇത്രയധികം സവിശേഷതകൾ നിറഞ്ഞ ആൽമരത്തെ പ്രദക്ഷിണം വയ്ക്കുന്നതിലൂടെ സർവ ഐശ്വര്യലബ്ധി, ത്രിമൂർത്തി അനുഗ്രഹം, ശനിദോഷശാന്തി, ദാമ്പത്യ ഭദ്രത എന്നിവയാണ് ഫലം. കുറഞ്ഞത് ഏഴ് തവണ പ്രദക്ഷിണം വയ്ക്കുന്നതാണ് ഉത്തമം. ഇരുപത്തിയൊന്ന് തവണ പ്രദക്ഷിണം വയ്ക്കുന്നത് ആഗ്രഹ പൂർത്തീകരണത്തിന് വളരെ ഉത്തമമാണ്. ആൽമര പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഈ മന്ത്രം ജപിക്കുന്നതും വളരെ ഗുണകരമാണ്. അതായത് മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായതേ നമോ നമ. സാധാരണയായി പ്രഭാതത്തിലാണ് ആൽമര പ്രദക്ഷിണം നടത്തുക. ഉച്ചയ്ക്ക് ശേഷം പ്രദക്ഷിണം ചെയ്യാറില്ല. ശനിദശാകാലം, കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി എന്നീ ശനി അനുകൂലമല്ലാത്ത കാലയളവിൽ ശനിയാഴ്ച തോറും പ്രദക്ഷിണം വയ്ക്കുന്നത് ദോഷപരിഹാരമാണ്. എല്ലാ മാസത്തിലെയും അമാവാസ്യ ദിനങ്ങളിലെ ആൽമര പ്രദക്ഷിണം അതീവ ഫലദായകമാണ്. ആൽമര പ്രദക്ഷിണത്തിനെക്കുറിച്ചുള്ള അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ഹരേ കൃഷ്ണ, രാധേ രാധേ.